ദേവികുളം താലൂക്കിലെ വിനോദസഞ്ചാര മേഖലകളിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് വാഹനങ്ങൾക്കെതിരെ കേസെടുത്തു. നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴ ഈടാക്കി. മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ തുടങ്ങിയ ഇടങ്ങളിൽ അപകടകരമാം വിധം ജീപ്പ് സഫാരി നടത്തുന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷൻ സഫാരി പരിശോധനയിലാണ് നടപടി.
ദേവികുളം താലൂക്കിലെ വിനോദസഞ്ചാര മേഖലകളിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വാഹനങ്ങൾക്കെതിരെ കേസെടുത്തു. നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴ ഈടാക്കി. മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ തുടങ്ങിയ ഇടങ്ങളിൽ അപകടകരമാം വിധം ജീപ്പ് സഫാരി നടത്തുന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷൻ സഫാരി പരിശോധനയിലാണ് നടപടി. മറയൂരിലെ മുരുകൻമല, കാന്തല്ലൂരിലെ ഭ്രമരം പോയിന്റ് എന്നിവിടങ്ങളിൽ ഉദ്യോഗസ്ഥർ മഫ്തിയിലാണ് പരിശോധന നടത്തിയത്. Idukki R T O P M ബഷീറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് Devikulam Udumbanchola sub R T O, Idukki R T office, enforcement squad എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ സംയുക്തമായിട്ടായിരുന്നു പരിശോധന. സ്വകാര്യ വാഹനത്തിൽ ടാക്സി വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ മഞ്ഞ നിറത്തിൽ എഴുതി ചേർത്ത് ചേർത്തലയിൽ നിന്നും വിദേശികളായ വിനോദസഞ്ചാരികളെ കയറ്റിവന്ന വാഹനം കസ്റ്റഡിയിലെടുത്തു. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചത്, പെർമിറ്റ്, ഫിറ്റ്നസ് എന്നിവയില്ലാത്തത്, ഇൻഷുറൻസ് ഇല്ലാത്തത്, അനധികൃത ടാക്സി സർവീസ് തുടങ്ങിയ നിയമലംഘനങ്ങളും കണ്ടെത്തി. News bureau, Adimali.